നമസ്കാരം. ഇന്ത്യൻ റീജിയൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഇവിടെ എല്ലായിടത്തും പൊതുവെ കൂടുതൽ ആളുകളും സംസാരിക്കുന്നൊരു ഭാഷയാണ്, സംസാര ഭാഷയാണ് ഹിന്ദി. പല രൂപത്തിലുള്ള ഹിന്ദിയുണ്ട് കേട്ടോ. ഈ ഹിന്ദി നിർമ്മിച്ചത് മാർപ്പാപ്പയാണെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്. പള്ളിയിലച്ഛനാണ് ഹിന്ദി ഉണ്ടാക്കിയതെന്ന്. പള്ളിപ്പിള്ളേരുടെ പുതിയ ഭാഷ്യം വന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത് ഷായും ജവഹർലാൽ നെഹ്റു മുതലായിട്ടുള്ള സർവരും ഉപയോഗിച്ചിരുന്നത് ഈ പള്ളി തെമ്മാടികൾ സാമുവലച്ഛൻ, ഒരു സാമുവലച്ഛൻ ഉണ്ടാക്കിയ ഹിന്ദിയാണത്രേ. 1875 മുതൽക്കാണ് അപ്രകാരം ഇന്ത്യയിൽ ഹിന്ദി ഉണ്ടായതെന്ന് പുതിയ കണ്ടുപിടുത്തം. That means Rajaram Mohan Roy ഉപയോഗിച്ചിരുന്നത് ഹിന്ദി ആയിരുന്നില്ല എന്നർത്ഥം. കാരണം റോയ് മരിച്ചത് 1833-ലാണ്. അതിനുശേഷമാണ് ഈ കൊണാപ്പൻ, ഈ മക്കുണൻ സാമുവൽ അച്ഛൻ ഇവിടെ എത്തിയിട്ടുള്ളത്. ക്രിസ്തുവിനെ അടക്കം ചെയ്തത് കാശ്മീരിലാണ്. ഇനി ഈ ക്രിസംഗി പന്നന്മാരെ, ഈ പള്ളിക്കാരെ, പട്ടക്കാരെ മുഴുവൻ താമസിയാതെ ഇന്ത്യയിൽ തന്നെ അടക്കം ചെയ്യുന്ന തോന്നുന്നത്. ഇനി ഇന്ത്യൻ ദേവതമാരെ, ബ്രഹ്മാവിനെ, വിഷ്ണുവിനെ, ശിവനെ വരെ നിർമ്മിച്ചത് ഇവൻ്റെ പഴയൊരു മരപ്പാപ്പയാണെന്ന് ഇവൻ തട്ടിവിടും. ഏതായാലും അതത്രയും ഏറ്റുവാങ്ങി തൊണ്ട തൊടാതെ വിഴുങ്ങാൻ ഇവിടുത്തെ കേരളത്തിലെ ഹിന്ദുക്കൾ തയ്യാറാണ്. പക്ഷേ ഉത്തരേന്ത്യയിലെ ഹിന്ദുക്കൾ തയ്യാറാവില്ല കേട്ടോ. അവർ നിന്നെക്കൊണ്ട് പിന്നെ ശബ്ദിപ്പിക്കില്ല. നാവ് ഇപ്പം തന്നെ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഹിന്ദി കണ്ടുപിടിച്ചത് ഞങ്ങളാണ്, മരപ്പാപ്പയാണെന്നും പറഞ്ഞിട്ടുള്ള ഒരു പ്രസ്താവന. അടി കിട്ടാൻ വേറെ വല്ലതും വേണോ? നമസ്കാരം. ഒരു പള്ളിച്ചക്കൻ, അവൻ്റെ പേര് ഫാദർ ജോൺസൺ തരികിടയിൽ എന്നാണ് അവൻ്റെ പേര്. അവൻ പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾക്കെതിരെ വെറുപ്പ് പടർത്താൻ വേണ്ടി നിങ്ങൾ നരേന്ദ്രമോദി, അമിത്ഷാ അടക്കമുള്ള ആൾക്കാർ ഉപയോഗിക്കുന്ന ഹിന്ദി ഭാഷ ഞങ്ങളുടെ മരപ്പാപ്പ പറഞ്ഞിട്ടൊരു ക്രിസ്ത്യൻ പാതിരി ഉണ്ടാക്കിയതാണ്. അവനത്ര അത് നിർമ്മിച്ചു. കുട്ടികളെ പ്രസവിക്കുന്ന അമ്മ പ്രസവിക്കില്ലേ, അവൻ പ്രസവിച്ചുണ്ടാക്കിയത് അത്ര ഹിന്ദി. ഇപ്പോഴെ തല്ലിൻ്റെ പൂരമാണ്. ഓടി നടന്ന് തല്ല് വാങ്ങിക്കുകയാണ്, ഓടി നടന്ന് തല്ല് കൊടുക്കണം ഉത്തരേന്ത്യക്കാർ. ഇവരുടെ തല്ല് വാങ്ങിക്കുക. ഇനി ഈ വിവരം കൂടി ആയിക്കഴിഞ്ഞാലുണ്ടല്ലോ തല്ല് മാത്രമാവില്ല, പിന്നെ അവിടെ സംസാരശേഷി ഉണ്ടാവില്ല, കട്ട് ചെയ്ത് കളയും ഇവർ. ജനങ്ങൾക്കെതിരെ, ഞങ്ങൾക്കെതിരെ ഈ മതപരിവർത്തനം കുലത്തൊഴിലാക്കിയവർക്കെതിരെ വെറുപ്പ് പടർത്താൻ ഇവരുടെ അധികാരികൾ ഉപയോഗിക്കുന്ന ഹിന്ദി ഭാഷ ഞങ്ങൾ വെളുത്തലോഹിട്ട ചെകുത്താന്മാർ പാതിരി ചിട്ടപ്പെടുത്തിയതാണത്രേ. അത് നിങ്ങൾ ഓർക്കണം, നന്നായിട്ട് ഓർക്കും കേട്ടോ. ഇപ്പോൾ അവരറിഞ്ഞിട്ടില്ല, കുറച്ച് കഴിയുമ്പോൾ അറിയും, അവർ നന്നായിട്ട് ഓർക്കും. ഇത് പറഞ്ഞുകൊണ്ടായിരിക്കും നിൻ്റെ അവസാനം നിൻ്റെ തല തല്ലി പൊളിക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും സംസാരിക്കുന്നത് അമേരിക്കക്കാരനായ ഡോക്ടർ സാമുവൽ ഹെൻറി കെല്ലോഗ് സ്ഥാപിച്ച ഹിന്ദി ഭാഷയാണെന്നും അവൻ പറഞ്ഞു. ഇന്ത്യൻ ഭാഷകളെക്കുറിച്ച് അമേരിക്കയിൽ നിന്ന് വന്ന ഒരാൾ ഞങ്ങളുടെ ആശ്രമത്തിൽ പറഞ്ഞത്, മറ്റേതൊരു ഭാഷയാണെങ്കിലും സംസാരിക്കാൻ പറ്റും, പക്ഷേ ഇന്ത്യൻ ഭാഷകളെ മുഴുവൻ അതിൽ പല കാര്യങ്ങൾ, ഉദാഹരണത്തിന് സംസ്കൃതത്തിൽ ഷാ ഷാ സ, ശങ്കര ഷൺമുഖ സരസ്വതി, അത് ഇവനൊക്കെ എങ്ങനെ ചൊല്ലിയോ? ശങ്കര ഷൺമുഖ സരസ്വതി, ശങ്കര ഷാ ഷാ ഷ, ഷാന്നും സാ എന്നും ഷാന്നും പറയാറിയില്ല. മാത്രകൾ പോലും വിടാതെ, മാത്രകൾ കൂട്ടിച്ചേർക്കാതെ വേണം ഇന്ത്യൻ ഭാഷകൾ ഉപയോഗിക്കാൻ. അതിന് നിയമങ്ങളുണ്ട്. അക്കുക വിസർജനീയാനാം കണ്ഠഹ ഇശുയശാനാം താലു ഋട്ടുരഷാണാം മൂർധ. അക്കുഹ വിസർജനീയാനാം, ആ എന്ന അക്ഷരവും കവർഗവും ഉച്ചരിക്കേണ്ടത് കണ്ടെത്തിരുന്ന നമ്മൾ ആ എന്ന് പറഞ്ഞു നോക്കൂ, ഇവിടെയാണ് അതിൻ്റെ സ്ട്രെയിൻ വരുന്നത്, കാ ഇവിടെ സ്ട്രെയിൻ വരുന്നത്. അത്രത്തോളം സൂക്ഷ്മമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുക. എന്നിട്ടാണ് ഇവൻ്റെ അമ്മയെ കെട്ടിയവനാണ് വന്നിട്ട് ഈ ഭാഷ ഉണ്ടാക്കിയതെന്ന് പറയുന്നത്. ഇപ്പോൾ അവർ ഉത്തരേന്ത്യയിൽ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അവിടെയും അറിയും. അന്ന് ഇവർക്ക് ഇതും പറഞ്ഞുകൊണ്ടായിരിക്കും അടുത്ത അടി കിട്ടാൻ പോണത്. ഇന്ത്യയിൽ ഹിന്ദി ഭാഷ ദേശീയ ഭാഷയാക്കണമെന്നൊക്കെ അമിത്ഷാ പറയുമ്പോൾ അദ്ദേഹം അറിയാത്തൊരു കാര്യം, ഈ ഭാഷ 1875 ഞങ്ങളുടെ പാതിരി സാമുവൽ ഹെൻറി കെല്ലോഗ് മിഷണറി ഉണ്ടാക്കിയ ഭാഷയാണ്.
കുട്ടികളുണ്ടാക്കില്ലേ? അച്ഛൻ ബീജാദാനം നൽകും, അഥവാ ബീജാദാനം അവിടെ നടത്തും. അമ്മ ഗർഭവതിയാവും, 9-ാം മാസം 9-ാം ദിവസം പ്രസവിക്കും. അതുപോലെ ഇവന്മാരവിടെ ഗർഭമുണ്ടാക്കി പ്രസവിച്ചതാണ് ഹിന്ദി എന്നാണ് ഇപ്പോൾ പറയുന്നത്. അദ്ദേഹം എഴുതിയിട്ടുള്ള ഹിന്ദി വ്യാകരണ ഗ്രന്ഥമാണ് നിങ്ങൾ വായിക്കുന്നതും പഠിപ്പിക്കുന്നതും പഠിക്കുകയും ചെയ്യുന്നതെന്ന് ഓർത്താൽ അത്രയും നല്ലത്. എല്ലാം ഓർക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന സകലവിധ കാര്യങ്ങളും കേരളീയർ ഓർക്കുന്നില്ല, ഉത്തരേന്ത്യക്കാർ ഓർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതും അവർ നന്നായിട്ട് ഓർക്കും. അതിൻ്റെ പരിണിതഫലം എന്താണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം അതിന് ഓരോരുത്തരുടെ ഷേപ്പ് മാറി തുടങ്ങി. നമ്മൾ ദിവസം കേൾക്കുന്നുണ്ടല്ലോ. അത് മതപരിവർത്തനത്തിൻ്റെ പേരും പറഞ്ഞിട്ടാണ്. ഇനി ഭാഷയുടെ പേരും പറഞ്ഞിട്ടുള്ള അടി വരാതിരിക്കുന്നുള്ളൂ. ഈ നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ പേരിലും കിട്ടും, അടി കിട്ടും, സംശയമൊന്നുമില്ല. ഇതവിടെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ടാവേ. ദേ ഇങ്ങനെ കുറേ ഇളിഭ്യന്മാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ട് എത്തിച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ടാവും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ സർവ്വരംഗങ്ങളിലും ഡൈവേഴ്സിറ്റി, കടുത്ത വൈവിധ്യം കാണാം. ആഹാര കാര്യങ്ങളിൽ വൈവിധ്യമുണ്ട്. ഗുജറാത്തിൽ പോയിട്ട് താമസിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആൾക്കാർ പറയും, അവിടുത്തെ ആഹാരം നമുക്ക് പിടിക്കില്ല, അവിടെ വെളിച്ചെണ്ണയല്ല ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ അവിടെ കിട്ടും, പണ്ടങ്ങനെ ആയിരുന്നില്ല. ഭാഷാപരമായിട്ടുള്ള കാര്യങ്ങളിലെ വ്യത്യാസങ്ങൾ പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. ആഹാരപരമായിട്ടുള്ള കാര്യങ്ങൾ, സംസ്കാരപരമായിട്ടുള്ള കാര്യങ്ങൾ, വേഷവിധാനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയും വൈവിധ്യങ്ങളുണ്ട്. ഇന്ത്യയിൽ ഓരോ 500 കിലോമീറ്റർ പിന്നിടുമ്പോഴും ഭാഷയുടെ വൈവിധ്യം നമുക്ക് അനുഭവിക്കാൻ കഴിയും. മഹാരാഷ്ട്രയിൽ മറാഠിയാണ്, ഗുജറാത്തിൽ ഗുജറാത്തിയാണ്, ഉത്തർപ്രദേശിൽ ഭോജ്പുരിയാണ് പ്രധാനമായിട്ട്, ഒഡിയ, കാശ്മീരിലാണെങ്കിൽ ഉറുദു, ബംഗാളിൽ വംഗഭാഷ. ഇതെല്ലാം അല്പാൽപം സാദൃശ്യങ്ങളും ഒപ്പം വ്യത്യാസങ്ങളും കാണിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഈ ഭാഷയുടെ ഒരു മാല്യമുണ്ടല്ലോ, പുഷ്പമാല്യം, വിവിധ പുഷ്പങ്ങൾ, വിവിധ ഭാഷകൾ, അത് ചേർത്ത് വെച്ചിട്ടുള്ള ആ മാല, അതിൻ്റെ ഇടയിൽ ഒരു നേർത്ത നാര് ആയിട്ട് ഹിന്ദി നടമാടുന്നുണ്ട്. ബംഗാളി പോയിട്ട് നിങ്ങൾ മഹാരാഷ്ട്രയിൽ പറഞ്ഞാൽ അവർക്ക് പിടികിട്ടില്ല. പക്ഷെ ഹിന്ദി പറഞ്ഞാൽ ബംഗാളിൽ നമുക്ക് അത്യാവശ്യം ഒരു നേരത്തെ ആഹാരം കിട്ടും, ഒരു ഹോട്ടലിൽ കയറിയിട്ട്. ഗുജറാത്തിൽ പോയാലും ഹിന്ദി പറയാം, മഹാരാഷ്ട്രയിൽ പോയാലും ഹിന്ദി പറയാം. പക്ഷെ അവിടെയുള്ള ആൾക്കാർ ഹിന്ദി പറയേണ്ടത് എങ്ങനെയാണ്? ഗുജറാത്തിൽ പോയിട്ട് ഹിന്ദി എങ്ങനെയാണ്? ഗുജറാത്തി ഹിന്ദിയാണ്. ബംഗാളിൽ പറയുന്ന ഹിന്ദി എങ്ങനെയാണ്? ബംഗാളി ഹിന്ദിയാണ്.
നമ്മൾ ഹിന്ദി പറയും, നമ്മൾ സ്കൂളിൽ പഠിച്ച ഹിന്ദി ഉദറ് കിതറ് എന്നൊക്കെ പറഞ്ഞ്, പക്ഷെ അതൊന്നും അവിടെയില്ല, അത് വേറെ ഹിന്ദി. ഏതായാലും ഗുജറാത്തിൽ ഗുജറാത്തി ഹിന്ദിയും മഹാരാഷ്ട്രയിൽ മറാഠി ഹിന്ദിയും അതിങ്ങനെ കലർന്നു പോവുകയാണ്. ഏതാണ് യഥാർത്ഥ ഹിന്ദി, ഏതാണ് ശുദ്ധമായിട്ടുള്ള ഹിന്ദി, അതൊന്നും പറയാൻ കഴിയില്ലെന്ന് സാരം. ഏതാ യഥാർത്ഥ മലയാളം? ചിലർ പറയും കോട്ടയത്താണെന്ന്. അപ്പോൾ തൃശ്ശൂർ ഇപ്പോൾ ഓളെയൊക്കെ വരുന്നത് ആ ഞങ്ങളുടെ ഭാഷ, ഞങ്ങളുടെ ഭാഷ, നിങ്ങളുടെയൊക്കെ എന്തുട്ട് ഭാഷയത് എന്ന് തൃശ്ശൂർക്കാർ പറയും. തിരുവനന്തപുരത്തുകാർ അവരുടെ രീതിയിൽ പറയും. എന്നിട്ട് അവർ പറയും ഞങ്ങളുടെ ഭാഷ ഒറിജിനലെന്ന്. ഇവിടെ അങ്ങനെ ഒരു ഭാഷയൊന്നുമില്ല, എല്ലാം മലയാളം തന്നെയാണ്. കാസർഗോട്ടുകാർ നിങ്ങൾ എഴുതി ആടിക്കോളിയും എന്ന് പറഞ്ഞതും പാലക്കാട്ട് പറഞ്ഞ പോലെ അതെ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓട്ടോറിക്ഷ സ്റ്റാർട്ട് ചെയ്യണ പോലെ എല്ലാം മലയാളമാണ്. എന്നാലും വൈവിധ്യങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് കടന്നു കഴിഞ്ഞാൽ പിന്നെ തെക്കോട്ട് പോയി കഴിഞ്ഞാൽ തമിഴ് കലർന്നിട്ടാണ്. പാലക്കാടിന് അടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പാലക്കാടിന് കിഴക്കോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തമിഴിനോട് ചേർന്ന് പോകും. കാസർഗോഡിന് വടക്കോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കന്നഡയോട് ചേർന്ന് പോകും. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. ഇതൊക്കെയാണ് വസ്തുത എന്നിരിക്കെ ഈ ഒരു ക്രിസംഗി ഞാഞ്ഞൂള് ഇവൻ പറയാണ് ഹിന്ദി നിർമ്മിച്ചത് ഇവൻ്റെ മാർപ്പാപ്പയാണെന്നും ഇവൻ്റെ പള്ളിപ്പാതിരിയാണെന്നുള്ള പുതിയ കണ്ടുപിടുത്തം അതായിട്ട് ഇപ്പം വന്നിട്ടുള്ളത്. എനിക്കൊന്നേ വീണ്ടും പറയാനുള്ളൂ, ഈ അടി വാങ്ങിച്ച് കെട്ടുന്ന കാണുന്നത് കഷ്ടം തോന്നുന്നുണ്ട്. ഓടി നടന്നവർക്ക് അടി കൊടുക്കുകയാണ്, ഇവർ ഓടി നടന്ന് അടി വാങ്ങിക്കുകയാണ്. ആ തല്ലിൻ്റെയും ചവിട്ടിൻ്റെയും വീര്യം കൂട്ടാൻ മാത്രമേ ഇങ്ങനെയുള്ള ചപ്പു ചവറ് പ്രസ്താവനകൾക്ക് കഴിയൂ. ഇനി നമുക്ക് ദക്ഷിണേന്ത്യൻ ഭാഷയുടെ കാര്യം എടുക്കാം. പറഞ്ഞപ്പോൾ അതുകൂടി പറയണമല്ലോ. മൊത്തത്തിൽ ഇതിനെ ഒരു ദ്രവീഡിയൻ പൈതൃകത്തിൽ നിന്ന് ഉയർന്നു വന്ന ഭാഷകളെന്ന് വിലയിരുത്താം. ദക്ഷിണേന്ത്യൻ ഭാഷാ പുഷ്പമാല്യത്തിൻ്റെ ഇടയിലൂടെ ഉള്ള ഒരു ചരടാണ് വാസ്തവത്തിൽ ദ്രവീഡിയൻ കൾട്ട്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ലോകം ഒറ്റ ഭൂഖണ്ഡമായിട്ട് കിടന്നു. അതിൻ്റെ പേര് പാൻജിയ, PANJIA. ആ മഹാഭൂഖണ്ഡത്തിൽ നിന്നും പലതായിട്ട് പിരിഞ്ഞ ഭൂഖണ്ഡങ്ങൾ. അതിൻ്റെ ഫലമായിട്ട് ഇന്നത്തെ തെക്ക് കിഴക്കൻ ആഫ്രിക്കയിലുള്ള ആളുകൾ നെഗ്രിറ്റോ വംശജർ. അതേ രീതി തന്നെയാണ് നമ്മളുടെ തെക്ക് ഇന്ത്യയിലുമുള്ളത്. അവരുടെ ഭാഷയിൽ പറയുന്ന പല പദങ്ങളും തമിഴിലുണ്ട്, ദ്രവീഡിയൻ കൾച്ചറിലുണ്ട്. പനി, വെള്ളം, ഇവിടെ അതിന് പനി എന്ന് പറയും. എരുമ്പ്, അതിന് സാമ്യമുള്ളൊരു ഭാഷയാണ് അവിടെ ഉപയോഗിക്കുന്നത്. അങ്ങനെ പല പല ലാംഗ്വേജുകളുണ്ട്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള കൾട്ട് ഇപ്പോഴും തുടരുന്നു എന്നർത്ഥം.
നെഗ്രിറ്റോ വംശ സാദൃശ്യവും നമുക്കവിടെ കാണാൻ കഴിയും. ഇനി മലയാളത്തിൻ്റെ കാര്യത്തിൽ മാത്രം കിടക്കാം. മലയാളം എന്നത് ഇന്നത്തെ രൂപത്തിലായിരുന്നില്ല കാലങ്ങൾക്ക് മുൻപ്. ഞാനിത് ഹിന്ദിയുടെ കാര്യം പറയുകയാണ്, അതിൻ്റെ അടിസ്ഥാനം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടുത്തെ കാര്യം പറയുന്നത്. 1800 വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ കൊടുങ്ങല്ലൂർ കേന്ദ്രമാക്കി ഭരിച്ചിരുന്ന ചേര രാജകുടുംബത്തിലെ ഇളങ്കോ അടികൾ എഴുതിയ ചിലപ്പതികാരമെന്ന ചിലപ്പതികാരം, ആ ചിലപ്പതികാരത്തെ ഇന്നിപ്പോൾ മലയാളികൾക്ക് വായിക്കാൻ പറ്റില്ല. 800 വർഷങ്ങൾക്ക് മുമ്പ് ഉത്ഭവിച്ച ശ്രീരാമചരിതം, അത് ഇളങ്കോവടികളുടെ ഭാഷയായിരുന്നില്ല ശ്രീരാമചരിതം. ഇന്നത്തെ മലയാള ഭാഷയുടെ ബീജാവാപം പേറ്റുനോവ് ആരംഭിക്കുന്നത് ശ്രീരാമചരിതം അവിടെ നിന്നാണ്. മലനാട്ട് തമിഴാന്നുണ്ടായത്, ഇന്നത്തെ മലയാളമല്ല. മലനാട്ട് തമിഴും പിന്നീട് കയറി വന്ന സംസ്കൃതവും അത് മനോഹരമായിട്ട് കൂടിച്ചേർന്നപ്പോൾ ഉണ്ടായതാണ് ഇന്നത്തെ മലയാളത്തിൻ്റെ ആദ്യ രൂപമായിട്ടുള്ള മണിപ്രവാളം, മാണിക്യവും പവിഴവും. അതിൽ നിന്നുരുത്തിരിഞ്ഞതാണ് പിന്നീട് കാലങ്ങളെ കൊണ്ട് അവസാനം എഴുത്തച്ഛൻ്റെ കാലഘട്ടത്തിൽ ഇന്നും നമ്മൾ പറയുന്ന മലയാളം, ഇന്നിപ്പോൾ പൂർണ്ണത പ്രാപിച്ച മലയാളം. പറഞ്ഞു വരുന്നത്, ഒരു ഭാഷയും ഒരാൾ ഒരു കാലഘട്ടത്തിൽ ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് ഉണ്ടാക്കിയെടുത്തതല്ല. ചപ്പാത്തി ഉണ്ടാക്കണ പോലെ ഇങ്ങനെ ഉരുട്ടി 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 ആ ഹിന്ദി, ഇതിങ്ങനെ ഉരുട്ടി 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 ആ സംസ്കൃതം എന്ന് പറഞ്ഞിട്ട് വത്തിക്കാനിലെ മരപ്പാപ്പ ഉണ്ടാക്കുന്നതല്ല ഇത്. ഇതോ മനസ്സിലാക്കട്ടെ, എല്ലാം കാലങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞു വന്നതാണ്, ദേശങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞു വന്നതാണ്, അനേക ജനസമൂഹങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞു വന്നതാണ്. ലോകത്തെ എല്ലാ ഭാഷകളുടെയും ആവിർഭാവവും വർത്തമാനകാല സ്ഥിതിയും ഇനി ഭാവി ഭാവവും എല്ലാം സമാനമായതാണ്. കാലങ്ങളിലൂടെ, ദേശങ്ങളിലൂടെ, ജനസഹസ്രങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞിരുന്ന് പോകുന്നതാണ്. ഇംഗ്ലീഷ്, ഇംഗ്ലണ്ടിലെ ഇംഗ്ലീഷിലെടുത്ത് നോക്കുക. ഇംഗ്ലണ്ടിൽ പോയിട്ടുള്ള ഇംഗ്ലീഷ് പറഞ്ഞാൽ ഇംഗ്ലണ്ടുകാർക്ക് മനസ്സിലാവില്ല. ഏത് ഇംഗ്ലീഷ് അറിയോ? Old English. നമ്മളുടെ അവിടെയുള്ള ഈ കേരളത്തിൽ തന്നെയുള്ള പല പഴയ താളിയോലകൾ പരിശോധിക്കുന്ന സമയത്ത് ഇത് മലയാളമാണോ വട്ടെഴുത്താണോ കോലെഴുത്താണോ എന്താ അറിയില്ല. മലയാള അക്ഷരങ്ങൾ, അക്കങ്ങളുണ്ട്, നമുക്കാർക്കും അറിയില്ല, അക്കങ്ങളുണ്ട്. ഇംഗ്ലീഷ് ഓൾഡ് ഇംഗ്ലീഷ് ഉണ്ട്, പഴഞ്ചൻ ഇംഗ്ലീഷ് ഉണ്ട്, മിഡിൽ കാലഘട്ടത്തിൽ ഇംഗ്ലീഷ് ഉണ്ട്, അതിന് മിഡിൽ ഇംഗ്ലീഷ് എന്നാണ് പറയുക. Then modern ഇംഗ്ലീഷുകൾ. ഇത് തമ്മിൽ ഗണ്യമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്, ക്രമാനുഗതമായിട്ടുള്ള മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുണ്ടായതാണ്. അതും ഏതൊരു വത്തിക്കാൻ്റെ ഒരു മരപ്പാപ്പിരുന്ന് എഴുതിയുണ്ടാക്കിയതല്ല.
ഓൾഡ് ഇംഗ്ലീഷും ഇപ്പോഴത്തെ മോഡേൺ ഇംഗ്ലീഷും തമ്മിൽ അജഗജാന്തരമുണ്ട്. ആടും ആനയും തമ്മിലുള്ള വ്യത്യാസമാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നിരിക്കെ മേപ്പടി പള്ളിച്ചക്കൻ അവൻ്റെ പ്രസ്താവനയെ അടി കിട്ടാത്ത കേടെന്നേ പറയാൻ പറ്റുള്ളൂ, മൗഢ്യെന്നേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ കാര്യം കേരളത്തിൽ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. സാവകാശം ഈ ഹിന്ദി ഭാഷ മേലുള്ള ക്രിസ്ത്യാനികളുടെ കുതിരകയറ്റം ഉത്തരേന്ത്യക്കാരും അറിയും. അതിൻ്റെ പരിണിത ഫലം എന്താണെന്നറിയാമോ? ഇപ്പോഴേ ക്രിസ്ത്യാനികൾക്ക് ഉത്തരേന്ത്യയിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. അടിയും തല്ലും ചവിട്ടും കുത്തുവാണ്. ഇനി ഈ കണ്ടുപിടുത്ത കഥ നിങ്ങളുടെ ഹിന്ദി ഞങ്ങളുണ്ടാക്കിയതാണ് എന്നുള്ള കഥ ആ നാട്ടുകാരറിഞ്ഞാൽ അവരുടെ ക്രിസ്ത്യൻ വിരോധത്തിന് വീര്യം കൂടും. നിങ്ങൾക്ക് കിട്ടുന്ന തല്ലിൻ്റെയും ചവിട്ടിൻ്റെയും വീര്യവും കൂടും. അതാ സംഭവിക്കാൻ പോണത്.